Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങളൊരു വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചിട്ട് വേണം ഈ വീഡിയോ മുന്നോട്ട് കാണാൻ. അപ്പോൾ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, breakup ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, വിവാഹേതര ബന്ധമായിരിക്കാം. ഓക്കെ, അങ്ങനെ ഏതൊരു സിറ്റുവേഷൻ എന്തൊരു കാര്യമാണെങ്കിലും നിങ്ങൾ ഏതൊരു കണ്ടീഷനിലാണെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു മാറ്റം വരുമോ? നിങ്ങൾ പിണങ്ങി പിരിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ഇന്ന് നിങ്ങളെ അവർ വിളിക്കുമോ? ഒരുപക്ഷെ അവരൊരു മെസ്സേജ് ആകാം, കോളാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നേരിട്ട് കാണുന്നതാകാം. അത് സംഭവിക്കുമോ? നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേട്ടോ. അപ്പോൾ ഇത് ടൈംലെസ് ആണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. എപ്പോഴാണ് നീ കാണുന്നത് ആ സമയം തുടങ്ങി ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ വ്യക്തമായ എനർജി കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന് സമീപിക്കാവുന്നതാണ്. താഴെ നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഹായ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. നമ്മൾ മാക്സിമം ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ റീഡിങ്ങും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ പണം അടച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റീഡിങ് കൊടുക്കും. പിന്നെ നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും കേട്ടോ. സന്തോഷിപ്പിക്കാനല്ല നമ്മളിരിക്കുന്നത്, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാനാണ്. താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. സൊല്യൂഷൻ എടുത്ത് പോകാനാണ് tarot, അല്ലാതെ അത് തന്നെ കണ്ട് ആജീവനാന്തകാലം അവിടെ ഇരിക്കാനല്ല. കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ പുതിയ അത്ഭുതങ്ങൾ സംഭവിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ആരെയും ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ ചിന്തിച്ചിട്ട് വീഡിയോ മുന്നോട്ട് കാണുക. നിങ്ങളെ വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിനിടയ്ക്ക് പരസ്യമോ കാര്യങ്ങളോ എന്തും വന്നോട്ടെ, നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് എന്തൊരു കാര്യത്തിനെ പറ്റിയാണോ അതിനെപ്പറ്റി ചിന്തിച്ച് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇതിൽ ഞാൻ പറയുന്നു, കൂടുതൽ പേർക്കും നിങ്ങളെ വീഡിയോ ഒരു നൂറ് ശതമാനം വിശ്വാസത്തോടെ ആ വ്യക്തി നിങ്ങളെ വിളിക്കുമെന്നൊരു വിശ്വാസത്തോടെ നിങ്ങൾ ഞാനീ പറയുന്ന പോലെ തികച്ചും ഒരു വീഡിയോ സ്റ്റാർട്ടിങ് തുടങ്ങി അവസാനം വരെ ജസ്റ്റ് പ്ലേ ചെയ്തിട്ട് ആ വ്യക്തി നിങ്ങളെ വിളിക്കുന്നതായിട്ടും നിങ്ങൾക്ക് കോൾ വരുന്നതായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ആ വ്യക്തിയോട് ഒരുമിച്ച് ഉണ്ടാവുന്നതായിട്ടും നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അത് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. ഒറ്റൊരു തവണ കേട്ടാൽ മതി. ഒറ്റൊരു തവണ കേട്ട് കഴിയുമ്പോൾ തന്നെ ആരെങ്കിലും അത് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കാരണം പിന്നീട് വരുന്നവർക്ക് അതൊരു ഇതായിരിക്കാം. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യുക, അവർക്കൊരു കോൺഫിഡൻസ് കൂടും. ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ പുതിയ ചാനലുണ്ടല്ലോ, mishani live tarot, അതിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ അതേ ടൈമിലാണ് ചെയ്യുന്നത്. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിതിൻ്റെ മെയിൻ ഹെഡിങ്ങിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് ആ ചാനലിൽ പോയിട്ട് വേണമെങ്കിൽ അതും സബ്സ്ക്രൈബ് ചെയ്യാം, ആ വീഡിയോ കാണാം. അതിൽ കൊടുത്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, നിങ്ങളെ വിട്ടിട്ട് പോയ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, അവർക്ക് അത്യാവശ്യം കർമ്മയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്താ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇപ്പോൾ തന്നെ ഇതിന് മുമ്പ് എടുത്ത വീഡിയോ ആണത്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ റീഡിങ് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതും പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഒന്ന് ഫോഴ്സ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് നമുക്ക് കിട്ടണേ, നമുക്ക് ആ കാര്യങ്ങൾ അറിയാൻ പറ്റണേ എന്ന് പ്രാർത്ഥിക്കുക. നല്ലപോലെ വിഷ്വലൈസ് ചെയ്യുക. ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങൾക്ക് മെസ്സേജ് ലഭിക്കുന്നു, കോള് ലഭിക്കുന്നു, മീറ്റിംഗ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവ്. നിങ്ങൾ ആ വ്യക്തി മടങ്ങി വരുമ്പോൾ എന്താണോ ആഗ്രഹിച്ചത് അതെല്ലാം സംഭവിക്കുന്നു, സംഭവിച്ചു എന്നൊരു വിശ്വാസത്തോട് കാണുക. കൂടുതൽ പേർക്കും ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ള ആ വ്യക്തി നിങ്ങളെ വിളിക്കുമെന്ന് ഞാൻ തീർത്ത് പറയുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറയുക, കറക്റ്റായിട്ട് അവരൊരു ഗൈഡൻസ് അല്ല ഒരു എനർജി കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് വരും. ഓക്കെ ഓക്കെ നമ്മൾ പതിനൊന്ന് കാർഡ് എടുത്തിട്ടുണ്ട്. ഇനി ആ കാർഡിൻ്റെ എനർജി എന്താണ് ആ കാർഡിന് പറയുന്നത് എന്ന് നോക്കാം. ഓക്കെ, നിങ്ങളുടെ ആ വ്യക്തിയായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണ്, ലെസ് കമ്മ്യൂണിക്കേഷൻ ആണ്, ജാതി, മതം, age difference, long distance, third party, negative energies, black magic, മറച്ചു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ, ഈഗോ, ഇതെല്ലാം നമ്മൾ പറഞ്ഞു. ഒരു ബന്ധത്തിലുണ്ടാവുന്ന എല്ലാ ഇഷ്യൂസ് ഉണ്ടാകാം. നിങ്ങൾ കുറേ നാളുകളായിട്ടുണ്ടാകാം, കുറച്ച് പേരൊക്കെ ഇത് പലരും പല ടൈപ്പിലാണ് കാണുന്നത്. നിങ്ങളൊരു breakup സിറ്റുവേഷനാണ് തീർച്ചയായിട്ടും. ഓക്കെ, ഇതിൽ മെയിനായിട്ട് വരുന്നത് ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി ഇപ്പം നിങ്ങൾ കുറച്ച് നാളുകളായി ഉണ്ടാവുമെന്ന് പറഞ്ഞു, ആ വ്യക്തി ഇന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് കാണുന്ന സമയം തുടങ്ങി അവർക്കൊരു കൺഫ്യൂഷനാണ്. പല സമയം അവർ ഫോൺ എടുക്കുന്നുണ്ടാകാം, നിങ്ങളെ വിളിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നുണ്ടാകാം, നിങ്ങളുടെ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സമയത്തും നിങ്ങളുടെ ഓർമ്മകൾ തന്നെയാണ് എന്ന് തന്നെ പറയാം. പക്ഷെ അവർക്കൊരു കൺഫ്യൂഷനാണ്, എന്താ വേണ്ടതെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. മഴ മൂടിക്കിടക്കുന്ന ആകാശം പോലെ ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു ഡിസിഷൻ, ഒരു തീരുമാനത്തിലോട്ട് എത്താൻ പറ്റുന്നില്ല. കാരണം അവർ ഈ ഒരു ബന്ധം ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ അനന്തര ഫലങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ പിന്നെ വരുന്ന ഇഷ്യൂസ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിലുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ തന്നെ അറിയാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്യണമെന്ന് ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലൊക്കെ ആയിട്ട് ഇനി ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ആയിരിക്കും നിങ്ങൾ ചിലപ്പോൾ breakup ആയത്. കുറേ പേരൊക്കെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ഓക്കെ ഇത് വേണ്ട എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർക്ക് വേണോ വേണ്ടയോ എന്നൊരു ചിന്താഗതിയിൽ നിൽക്കുകയാണ്. അന്ന് വേണ്ട എന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ പോയിട്ട് പോയിട്ടുണ്ടായെങ്കിലും ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ അവരൊന്നും കൂടി റീതിങ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ ചെയ്തത് തെറ്റായോ, അങ്ങനെയായിരുന്നോ ഞാൻ പെരുമാറേണ്ടത്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്നൊക്കെ നല്ല രീതിയിൽ അവർ എന്താ പറയുക, ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളെ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അവർക്കൊരു കൺഫ്യൂഷനാണ്. കാരണം മറ്റുള്ള വ്യക്തികളൊക്കെ അവരുടെ മനസ്സിൽ എന്താ പറയുക പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ വ്യക്തിക്ക്, നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം വരാൻ ഭയങ്കര ടൈം എടുക്കും. എല്ലാവരുടെ അഭിപ്രായവും കേട്ട് കഴിഞ്ഞിട്ട് അവസാനം വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിച്ച് ആടിപ്പാടി അപ്പോഴും അവർക്കൊരു അപ്പോൾ ആ സമയത്ത് ആരെങ്കിലും ഒരാൾ പറയണം അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ലേ എന്ന് ചോദിച്ച് മാറുന്ന ഒരു പ്രകൃതമായിരിക്കും. ഒരു കൺഫ്യൂഷൻ, ഒരു ക്ലാരിറ്റി കാര്യങ്ങൾ പതിയെ വന്നു തുടങ്ങുന്നുള്ളൂ, അല്ലെങ്കിൽ ഈ സമയം വരുന്നുണ്ടാകാം. അങ്ങനെ അത്തരത്തിലൊരു ക്ലാരിറ്റി എപ്പോഴാണ് വരുന്നത് ആ ടൈമിൽ അവരുടെ ഒരു അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഇത് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും അതിനുള്ളൊരു സാധ്യതകൾ എന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഒന്നിച്ചു കൂടുന്ന സമൂഹം, അങ്ങനെ രീതിയിലുള്ളത് ഒരു പെരുന്നാൾ, അമ്പലം, പള്ളി, അങ്ങനെ എന്തും ആൾക്കാർ ഒന്നിച്ചു കൂടുന്ന സ്ഥലങ്ങളിൽ യാദൃശ്ചികമായിട്ട് നിങ്ങൾ ആ വ്യക്തിനെ കാണുന്നത്, അല്ലെങ്കിൽ കല്യാണം, വിവാഹം, അങ്ങനെ എന്തും ആവാം. ഒരു ഹാപ്പിനെസ്. നിങ്ങളെന്തായാലും ഈ വ്യക്തിനെ കാണുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കാണാം, ചിലപ്പോൾ കോൾ വരാം, മെസ്സേജ് വരാം, എന്തിനും സാധ്യതകളുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ വന്ന് എല്ലാ തരത്തിലും ഇന്നത്തെ ദിവസം നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷവും കാര്യങ്ങളും ഹാപ്പിനെസ്സും എല്ലാം തന്നെ വരുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കത് സംഭവിച്ചു എന്ന് നൂറ് ശതമാനം അങ്ങ് വിശ്വസിക്കുക. ടെൻ ഓഫ് കപ്പൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒരു ഡിവൈൻ ലവ് ആണ്. കാരണം നിങ്ങളുടെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇനിയും വർക്കാകാനുണ്ട്. ഓക്കെ, ഒരു ബ്ലിസ്ഫുള്ളായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്.
എന്തൊക്കെ പറഞ്ഞാലും ഒരു പൂർത്തീകരണം, മനസ്സിന് ഒരുപാട് മാനസികമായ സന്തോഷം, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് ലഭിക്കുന്നു. ഒരു love, സപ്പോർട്ട് എല്ലാ തരത്തിലും നിങ്ങൾ പോലും വിചാരിക്കുന്നുണ്ടാവില്ല. വല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കും ഇരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ബന്ധം അവസാനിച്ചു, എന്നേക്കായിട്ട് അവസാനിച്ചു, ഇനി ഇത് മുന്നോട്ടില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന വ്യക്തികളാണെങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു അത്ഭുതം സംഭവിക്കുകയാണ്. ഞാനീ പറയുന്ന പോലെ നിങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ഓക്കെ, നിങ്ങൾക്കത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. നിങ്ങൾ നല്ല രീതിയിൽ വിഷ്വലൈ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ട്, നിങ്ങൾക്ക് അവർ ലഭിക്കുന്നതായിട്ട്, നിങ്ങൾക്കിടയിലുള്ള ആ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർക്കുന്നതായിട്ടും, എവിടേക്കാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിച്ചത്, എന്തൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിച്ചത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, അതിൻ്റെ സന്തോഷത്തിലാണ് എന്ന് നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടി നിങ്ങൾ ചെയ്തേ. ഞാൻ പറയുന്നു, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളിലേക്ക് ആ വ്യക്തി വന്നിരിക്കും. ഏതെങ്കിലും തരത്തിൽ ഗൂഗിൾ പേയിലെങ്കിലും ഒരു ഹായെങ്കിലും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഗൂഗിൾ പേയിൽ ഹായ് വരുമെന്ന് ചോദിച്ച് കമൻ്റ് അടിക്കരുത്. ഏതെങ്കിലും തരത്തിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. പലരും വീണ്ടും നമ്മൾ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ റിപ്പീറ്റായിട്ട് താഴെ കമൻറ്റിൽ ചോദിക്കും. അങ്ങനെ അത്തരത്തിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നില്ല, നിങ്ങൾ വേറെ എവിടെയാണ്. ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എത്ര തവണ കാണണം, എത്ര തവണ കാണണമെന്നില്ല, നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും കാണാം. ഇനിയിപ്പോൾ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമ്മളിത് ഈ പറയുന്ന രീതിയിൽ തന്നെ നൂറ് ശതമാനം തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് വീഡിയോ സ്റ്റാർട്ടിങ് തുടങ്ങി അവസാനം വരെ പരസ്യമൊക്കെ പൊക്കോട്ടെ. നിങ്ങൾ ഞാനാ പറയുന്ന മെത്തേഡ് എന്നിട്ട് വർക്കാവുന്നുണ്ടോ എന്ന് പറ. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തിട്ട് അത് വർക്കാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാനൊന്നും ചെയ്യാനില്ല എന്ന് വെച്ച് ഞാനീ പറയുന്ന മെത്തേഡ് ചെയ്തിട്ട് എല്ലാവർക്കും നൂറ് ശതമാനം ഫലം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ലഭിക്കേണ്ടതാണെങ്കിലേ കിട്ടുള്ളൂ. പക്ഷെ അത് നിങ്ങൾക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ അത് കിട്ടാൻ വളരെ പെട്ടെന്നാകാൻ വേണ്ടി ചിലപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുമായിരിക്കാം. ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, ഞാൻ പറയുന്നത് സന്തോഷം കാര്യങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾക്കൊരു പ്രപ്പോസൽ, എല്ലാ തരത്തിലും ഒരു മാരേജ്, ഇപ്പോൾ നിങ്ങൾ വിവാഹം കഴിക്കാൻ നിങ്ങൾക്ക് തടസ്സം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഇതിലെന്ത് തേർഡ് പാർട്ടി കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്, അതെല്ലാം തന്നെ ഒഴിഞ്ഞു പോവുക, എല്ലാം മാറണം. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറുക. ജാതിയിലെ മതത്തിൻ്റെ ഡിവോഴ്സ് കിട്ടാതെ അങ്ങനെ എന്താണോ എന്താണോ ജോലി ഇല്ലാത്തത്, പണമില്ലാത്തത്, എന്തൊരു പ്രശ്നമാണെങ്കിലും അത് മാറിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതൊരു എന്താ പറയുക, ഒരു കമ്മ്യൂണിറ്റി, ഒരു സമൂഹത്തിൻ്റെ ഒരു അംഗീകാരത്തോടു കൂടി തന്നെ നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പോകാൻ സാധിക്കുന്നു. കാരണം ഈ വ്യക്തി നിങ്ങൾക്കൊരു വീക്ക്നെസ്സാണ്, ബലഹീനതയാണ്. ഇവരില്ലാതെ നിങ്ങൾക്ക് പറ്റില്ല. കാരണം നിങ്ങളുടെ താളം തെറ്റും. നിങ്ങളുടെ പല കാര്യങ്ങളും ചെയ്തു തരുന്നതും പല കാര്യങ്ങളിലും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതും ഹീലിങ്ങും കെയറിങ്ങും മോട്ടിവേഷനും എല്ലാ കാര്യങ്ങളും ആ വ്യക്തി തന്നെയായിരിക്കും. സഡൻലി ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടാകില്ല. നിങ്ങൾക്കും അറിയാം, അവർക്കും ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഇമോഷണലി ഒന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. എപ്പോഴും കരച്ചിലും ഇവരുടെ ഫോട്ടോ കാര്യങ്ങൾ നോക്കി മെസ്സേജ് നോക്കി പണ്ടത്തെ ഓർമ്മകളിൽ ആ പാസ്റ്റിൽ തന്നെ കിടന്ന് ചെയ്യാണ്. കരിയർ ഒരു കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
അങ്ങനെ പിന്നെ ഇവരെ പലരും കൺട്രോൾ ചെയ്യുന്നുണ്ടാകാം പല രീതിയിൽ, അച്ഛനമ്മ അല്ലെങ്കിൽ ഭാര്യ, അങ്ങനെ പല രീതിയിൽ ഇവർക്ക് ഒരുപാട് സാഹചര്യങ്ങളുണ്ടാകാം. ഈ ഒരു അവരുടെ ആ പ്രണയത്തിനെ എക്സ്പ്രസ് ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി നെഗറ്റീവ് എനർജീസ്, ഇതൊക്കെ ഉണ്ടാകാം. അപ്പം ഇതെല്ലാം മാറും. നിങ്ങളതിൻ്റെ ഒരു സത്യം മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തി എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു നിങ്ങൾക്ക് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ വെറുതെ ഈ വീഡിയോ കണ്ടിരുന്നാൽ ആ വ്യക്തി വരണമെന്നില്ല കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് ഇപ്പം നിങ്ങളുടെ ഭാഗത്താണ് വലിയ തെറ്റ്. നിങ്ങൾ പറയണത് നിങ്ങളുടെ ഭാഗത്താണ് ശരി, ഞാൻ മാറില്ല, ഞാൻ ഈ വീഡിയോ കണ്ടു കൊണ്ടുവരാം, അത് വർക്കാവുന്ന പരിപാടിയല്ല. കാരണം നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തതിന് ശേഷം ഓക്കെ. അപ്പോൾ അത്തരത്തിൽ വരുമ്പോഴാണ് ഇത് വരുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, നിങ്ങൾ എന്താണ് ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നത്, എന്തൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, നൂറ് ശതമാനം അത് സത്യമാകാൻ പോകുന്നു. ആ വ്യക്തി നിങ്ങളെ വിളിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കോളോ മെസ്സേജോ എന്തെങ്കിലുമൊക്കെ ഇത് കാണുന്ന കൂടുതൽ പേർക്കും സംഭവിക്കുന്നുണ്ട്. സംഭവിക്കുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരു സംതൃപ്തിയാണ്, ഒരു വിജയമാണ് എല്ലാ തരത്തിലും. ഇമോഷണലി ഒന്ന് സ്റ്റേബിളായിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു. ആ പഴയ കളിയും ചിരിയും കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് മടങ്ങി വരുന്നതായിരിക്കും. ഒരു ലക്ഷറി, ഒരു ആഡംബരത്തിലോട്ട് നിങ്ങൾ കറങ്ങാൻ പോകുന്നതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിനെ തിരിച്ചു കിട്ടുമ്പോൾ നൂറ് ശതമാനം നിങ്ങൾ ആ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. കാരണം നിങ്ങൾ ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചൊരു വ്യക്തിയുടെ മെസ്സേജോ കോളോ കാര്യങ്ങളായിരിക്കാം ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ നൂറ് ശതമാനം അതിൽ വിശ്വസിക്കുക തന്നെ ചെയ്യുക. ഓക്കെ ഓക്കെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. നമുക്കൊരു ചെറിയൊരു അനുഗ്രഹം കിട്ടിയാലും അതിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക എന്നാണ് പറയാനുള്ളത്. നിങ്ങളോ അവരോ ഈ ഒരു സമയം വളരെ പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്. മജീഷ്യൻ കാർഡാണ് വന്നിട്ടുള്ളത്. മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അത് വർക്കാവുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഒരു പവർ, ഒരു സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ വരും. ഓക്കെ, ആ വ്യക്തി എന്നിലേക്ക് വരുന്നു, വന്നു എന്നവിടെ തന്നെ നിങ്ങളുടെ എനർജി നിങ്ങളുടെ എനർജി ചേഞ്ച് ആകുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങളിലേക്ക് വളരെ മനോഹരമായിട്ട് വരുന്നതായിട്ട് മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിറ്റി വരുന്നുണ്ട് ആ റിലേഷൻഷിപ്പിനെ പറ്റി. എന്ത് വേണം, ഇതൊരു ചീത്ത ബന്ധമാണെങ്കിൽ വേണ്ട, ഇതിനെവിടെ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ അതിനെ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തീർക്കാം, അല്ലെങ്കിൽ അതിനെ പറഞ്ഞു തീർക്കാം. എന്താണ് ഒരു ക്ലാരിറ്റി വരുന്നൊരു സമയം. ഈ സമയം ഒരു ഇങ്ങനെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കേണ്ടതായിട്ടുള്ളൊരു ഇതാണ്. നിങ്ങൾക്ക് തന്നെ കൺട്രോളില്ല, മറ്റാൾക്കാർ ആൾക്കാരുടെ കയ്യിലാണ് കൺട്രോള്. ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും കാര്യങ്ങളെല്ലാം നിങ്ങളതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം പല ഭാഗത്തും. നിങ്ങൾക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടാകില്ല. തേർഡ് പാർട്ടി ഫാമിലി ആകാം, അല്ലെങ്കിൽ നിങ്ങളറിയാതെ ചെയ്യുന്ന നെഗറ്റീവ് എനർജീസ്, ബ്ലാക്ക് മാജിക് പലതും ആവാം. ഒരു നെഗറ്റീവ് ഫേസിൽ കൂടെ ഈ ഒരു ബന്ധം കടന്നു പോകേണ്ട സാഹചര്യം ആയിരിക്കാം. ഇതിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം, കുറേ കാര്യങ്ങൾ ഓവർകം ചെയ്യാൻ പഠിച്ചിട്ടുണ്ടാകാം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങളുടെ പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി വന്നിട്ടുണ്ടാകാം.
നിങ്ങൾക്ക് ഈ ഒരു ബന്ധം വളരെ ഭംഗിയായി വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തിയുടെ ഒരു കോളോ കാര്യങ്ങളോ എന്തെങ്കിലും വരുന്നു. നിങ്ങൾക്ക് നല്ലൊരു നേർക്കാഴ്ചയോടുകൂടി തന്നെ ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഒരു രാജാവിൻ്റെ എനർജി പോലെ ഒരു നാച്ചുറൽ ലീഡറായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിനെ വളരെ ഭംഗിയായിട്ട് ഇതിനിടയിലേക്ക് എന്തൊക്കെയാണോ ചലഞ്ചസ് വരുന്നത് അതിനെ എല്ലാത്തിനെയും നമ്മൾ മാറ്റി നമ്മുടെ കരിയറിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾക്ക് അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് വരുന്നുണ്ടാകാം. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ കരിയറിൽ. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കും കരിയറിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവുകയാണ്. ആ വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് വളരെയധികം ഉണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വ്യക്തിനെ ഒരിക്കലും പിരിയാൻ പറ്റുന്നില്ല. ഈ വ്യക്തിയില്ലാതെ ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഓപ്പോസിറ്റുള്ള ആൾക്കും ഇങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ സാഹചര്യങ്ങൾ, കാര്യങ്ങൾ, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, കുറേ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടാവും. അത് കണ്ടുപിടിച്ചപ്പോഴായിരിക്കാം നിങ്ങളുടെ ഒരു ബന്ധം ഇത്തരം ഒരു സ്റ്റേജിലോട്ട് വന്നിട്ട് മറ്റുള്ളവരുടെ, എന്താ പറയുക, സഹപ്രവർത്തകരുടെ ആകാം, കൂട്ടുകാരുടെ ആകാം, വീട്ടുകാരുടെ ആകാം, മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് വഴി നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് വിള്ളലുകൾ വന്നിട്ടുണ്ടാകാം. നിങ്ങൾ കുറേ കാര്യങ്ങൾ തന്നെ ചിന്തിച്ച് കൂട്ടി അതങ്ങനെയാകാം ഇങ്ങനെയാകാം. ആക്ച്വലി എന്താണ് ആ സത്യം, എന്താണെന്ന് സംഭവിച്ചത്, എന്താണ് ആ കാര്യം, അതിനെപ്പറ്റി നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ പരസ്പരം പഴിചാരായിരിക്കും. അതായിരിക്കാം നിങ്ങൾക്കിടയിൽ ഏറ്റവും വലിയൊരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഒരുപാട് അടക്കി പിടിച്ച വികാരങ്ങൾ, കുറേ കാര്യങ്ങൾ നിങ്ങൾ തുറന്ന് പറയുന്നില്ല, നിങ്ങളും പറയുന്നില്ല, അവരും പറയുന്നില്ല. ഒരു രാജാവിൻ്റെ അധോഗതി എന്ന രീതിയിൽ തലതിരിഞ്ഞ പോലത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ബന്ധത്തിൽ അവസാനമൊക്കെയായിട്ട് നടന്നുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും അതിന് വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വരുന്നു. പിടിച്ചു കെട്ടാൻ പറ്റുന്നു നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ ഇമോഷനെ എല്ലാ തരത്തിലും ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഒന്നാകാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. കാരണം ഈ വ്യക്തി നിങ്ങൾ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചങ്ങനെയായിരിക്കാം. ഒരുപാട് ഇന്നർ സ്ട്രെങ്ത് തരുന്നുണ്ടാകാം. ഒരുപാട് ഫോക്കസ് ചെയ്യാൻ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് ഫോക്കസ് ചെയ്യുന്നുണ്ടാകാം. നല്ല രീതിയിലൊരു മുൻകാഴ്ചയോടുകൂടി തന്നെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടാകാം. ഈ ഒരു ബന്ധമുള്ള സമയത്ത് നിങ്ങൾ നല്ലൊരു സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകാം. ഇത് വിവാഹേതര ബന്ധമാകാം, എന്തും ആകാം. എല്ലാ തരത്തിലൊരു എണ തുണ എന്നൊരു രീതിയിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലും ഇപ്പം നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് ഇപ്പോൾ എന്നല്ല എപ്പോഴും നിങ്ങൾക്കൊരു കൂട്ടായിട്ടുമുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം പകരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ചിന്തിച്ച പോലെ ഇന്ന് നിങ്ങളെ മനസ്സിലുദ്ദേശിച്ച വ്യക്തി നിങ്ങളെ വിളിക്കാൻ കൂടുതൽ പേർക്ക് സാധ്യതയുണ്ട്. റിസൾട്ട് കിട്ടുന്നവർ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക, കിട്ടാത്തവർക്ക് കമൻറ്റ് ചെയ്യാം. നമ്മൾ മറ്റേ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് അവരുടെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങൾക്ക് വേറെ പല വ്യക്തികളൊക്കെ വെച്ച് ചിന്തിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത് കണ്ടു കഴിഞ്ഞിട്ട് അപ്പം തന്നെ അത് പോയി കണ്ട് ചിലപ്പോൾ വേണമെങ്കിൽ നെഗറ്റീവ് വരാം, ഓക്കെ, ചിലപ്പോൾ പോസിറ്റീവും വരാം. ഇതെല്ലാം നിങ്ങളുടെ സാഹചര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുള്ളൂ. പേഴ്സണൽ റീഡിങ് നമ്മൾ എടുക്കുന്നുണ്ട്, നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം. മറ്റുള്ള ആൾക്കാരെ പോലെ നമ്മൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അങ്ങനെ അങ്ങനെയൊന്നല്ല റീഡിങ് കൊടുക്കുന്നത്. നിങ്ങൾ എപ്പോഴാണോ പണം അടയ്ക്കുന്നത് ആ ടൈം തുടങ്ങി മാക്സിമം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റീഡിങ് കിട്ടും. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ റീഡിങ്ങും കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പറയുക, നമ്മൾ റിവേഴ്സ് കാർഡൊക്കെ എടുക്കും, നെഗറ്റീവും പോസിറ്റീവും. നിങ്ങൾക്കൊരു സൊല്യൂഷനാണോ വേണ്ടേ, ലൈഫിൽ കറക്റ്റായിട്ട് മുന്നോട്ട് പോകണം, അങ്ങനെ അത്തരമൊരു ഇൻറ്റൻഷനോട് കൂടിയാണ് നിങ്ങളൊരു tarot റീഡിങ്ങിലോട്ട് പോകുന്നതെങ്കിൽ എവിടെ പോയാലും എൻ്റെ അടുത്ത് വന്നത് ഞാൻ പറയുന്നത്, എൻ്റെ അടുത്ത് വന്നാൽ ഞാനിങ്ങനെയാണ് ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളുടെ ഫീലിങ്സിന് നോക്കാറില്ല. കാരണം നിങ്ങൾ എൻ്റെ ആരുമല്ല. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നൊരു രോഗിയെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു സൊല്യൂഷന് വേണ്ടി വന്ന ഒരാൾ, നമ്മളതിന് കിട്ടിയ സൊല്യൂഷൻ പറയുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നെഗറ്റീവും പോസിറ്റീവും അറിയാവുന്നവരുടെ അടുത്ത് പോവുക. പിന്നെ ടാരറ്റിൽ വട്ടം കുത്തി നിൽക്കാതെ പോവുക, ലൈഫിൽ മുന്നോട്ട് പോകുക. നമ്മൾ tarot എന്ന് പറഞ്ഞൊരു ഇതിലോട്ട് വന്ന് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു പഠിച്ചു പോയി, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ അവിടെ കുത്തിയിരിക്കേണ്ട ആവശ്യമില്ല എന്ന്. എല്ലാവരും പോസിറ്റീവായിട്ട് എടുക്കുക. അനുഭവത്തിൽ എന്ന് പറയുന്നതാണ്. കുറേ പേർക്കൊക്കെ ഇപ്പം അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും പുതിയ ടോപ്പിക്കുകൾ കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.